എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് മനുഷ്യന്റെ ബുദ്ധിക്കും ചിന്തയ്ക്കുമൊക്കെ അപ്പുറത്ത് സ്വർഗം ഇറങ്ങി വന്ന് ഉടനടി ഒരു മിറക്കിൾ ചെയ്ത ഒരു വചനഭാഗം. അതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, രണ്ടാമത്തെ പുസ്തകം 6-ാമത്തെ അധ്യായം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ മനുഷ്യബുദ്ധിക്കോ മനുഷ്യയുക്തിക്കോ ചിന്തിക്കാൻ പറ്റാത്ത ഒരത്ഭുതം സ്വർഗം എലീശ പ്രവാചകന്റെ കരങ്ങൾ വഴി ചെയ്തു തീർത്തു. അവിടെ നമുക്കറിയാം, ഏലിയ പ്രവാചകന് ശേഷം ഇസ്രായേൽ മക്കൾക്കിടയിൽ ദൈവപുരുഷനായി സ്വർഗം തെരഞ്ഞെടുത്ത പ്രവാചകനാണ് എലീശ പ്രവാചകൻ. ഏലിയ പ്രവാചകന്റെ മുഴുവൻ ശക്തിയും ഇരട്ടി ശക്തി, ആത്മാവിന്റെ ഇരട്ടി പങ്ക് സ്വന്തമാക്കിയ എലീശ പ്രവാചകൻ. ആ എലീശ പ്രവാചകനോട് പ്രവാചകന്റെ ശിഷ്യഗണം, അവരെയും പ്രവാചക ഗണമെന്നാണ് വിളിക്കുക. പ്രവാചകന്റെ ശിഷ്യഗണം പറഞ്ഞു, പ്രഭോ, നമുക്ക് ഈ സ്ഥലത്ത് താമസിക്കാൻ സ്ഥലം തികയുകയില്ല. അതുകൊണ്ട് അടുത്ത സ്ഥലത്ത് പോയി കാട് വെട്ടിത്തെളിച്ച് ഒരാശ്രമം പണിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങ് അനുമതി തരണം. അതാണ് വചനം. 6-ാം അധ്യായം 1-ാമത്തെ വചനം ഞാൻ വായിക്കാം. പ്രവാചക ഗണം എലീശായോട് പറഞ്ഞു, അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം വളരെ പരിമിതമാണ്. എന്താണ് വചനം? അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം വളരെ പരിമിതമാണ്. ഈ വചനം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പറയണത് വചനമല്ലേ? ആണോ? വചനമല്ലേ? ആണ്. സ്ഥലം കിട്ടാത്തവര്, സ്ഥലം മേടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എന്തെടുക്കണം? ഈ വചനം പറഞ്ഞു പ്രാർത്ഥിക്കണം. എന്താ പറയണ്ടേ? കർത്താവേ, ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം തീരെ പരിമിതമാണ്, അല്ലെങ്കിൽ ഇത് വാടക വീടാണ്, ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലം തരണ. വചനമല്ലേ ഇത്? ആണോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഞാൻ നിങ്ങളുടെ കണ്ണിനെ കുളിർപ്പിക്കാൻ വേണ്ടി ഒന്നും പറയുന്നല്ല. വചനം പറഞ്ഞാൽ ആ നിമിഷം അവിടെ അത്ഭുതമാണ്. എനിക്കത് ഉറപ്പുണ്ട്. ഈ നാളിലൊക്കെ ഞാൻ കണ്ടത് അതൊക്കെ മാത്രമേ ഉള്ളൂ. ആരെയും തൊടാനും പോയില്ല, ആരുടെയും മേൽ കൈവയ്ക്കാനും പോയില്ല, അവർക്ക് വേണ്ടി കൈ വിരിച്ചു പിടിച്ച് ഒരുപാട് പ്രാർത്ഥിക്കാനൊന്നും പോയില്ല. ഓരോ മക്കൾക്കും ഓരോ വചനങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ അത്ഭുതങ്ങൾ ചെന്ന് വന്ന വഴിക്ക് ഒത്തിരി ടെസ്റ്റിമണികൾ ഞാൻ വായിച്ചു. ഒരു കുഞ്ഞു കൊച്ചാ, ആ കൊച്ചിനെ കാത് കുത്തിയിട്ട് 4 പ്രാവശ്യം ആ കാത് കുത്തി കാത് പഴുത്തു, ആ കാത് വിട്ടുപോയി. വിദേശത്താണ് അവർ വീണ്ടും സർജറിയൊക്കെ ചെയ്ത് വീണ്ടും അത് ഒട്ടിച്ചു വെച്ച് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തു. അങ്ങനെ 4 തവണ കാത് കുത്തി. 4 തവണ കാത് കുത്തിയിട്ടും ആ കാതിങ്ങനെ പഴുത്ത് ഇൻഫെക്ഷനായി വീണ്ടും വിട്ടുപോകും. അപ്പോ പെൺകുട്ടിയല്ലേ, അമ്മയ്ക്ക് വലിയ സങ്കടം.
അമ്മ ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ കൊച്ചിന് ഇങ്ങനെ ഒരവസ്ഥയാണ്, ഒന്ന് പ്രാർത്ഥിക്കണം. കർത്താവിന്റെ വചനമല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല. സങ്കീർത്തനം 107:20, തന്റെ വചനമയച്ചവനവരെ സൗഖ്യപ്പെടുത്തി. ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചോളാം. ഇന്ന് ആ ചേച്ചി എനിക്ക് എഴുതിയിരിക്കുകയാണ്, സിസ്റ്ററെ, എൻ്റെ കൊച്ചിന്റെ ചെവി അത് മുഴുവൻ ക്ലിയറായി ശരിക്കും ക്യൂറായി മാറിയിരിക്കുന്നു. ഒന്നുമില്ല, ഇപ്പോൾ ഇയറിംഗ് ഇട്ട് എൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോകാൻ തുടങ്ങി. സിസ്റ്ററെ, ഒത്തിരി നന്ദിയുണ്ട്. കൈ തൊട്ട് പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. നിങ്ങൾ പറ, ഒരു കയ്യും വെച്ചില്ല. എന്താ പറഞ്ഞേ? വചനം. വചനം പ്രവർത്തിക്കുകയാണ് മക്കളെ. വചനം പ്രവർത്തിക്കും, ഉറപ്പാ. ജനുവരി മാസം 15-ാം തീയതി ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചു, സിസ്റ്ററെ, ഓസ്ട്രേലിയയ്ക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, എക്സ്പയറി ആകാൻ പോകുന്നെന്ന് മെയിലും വന്നു. ഞാൻ എന്ത് ചെയ്യണം സിസ്റ്ററെ? എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീട്ടുകാരും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഞാൻ മൂലം രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരിക്കുകയാ, ഒന്നും നടക്കുന്നില്ല, എനിക്ക് സങ്കടമാ സിസ്റ്ററെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ജോബ് 42:2, കർത്താവെ അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശത്തെയും ആർക്കും തടയാനാവില്ലെന്നും ഞാൻ അറിയുന്നു. ഈ വചനം പറഞ്ഞ് നീ പ്രാർത്ഥിക്ക. ഭർത്താവിന്റെ വീട്ടുകാരോട് ഇപ്പൊ നീ പറയണ്ട, ഇത് എക്സ്പയറി ആകാൻ പോകുന്ന മെയിൽ വന്നെന്ന് പറയരുത്, നീ പ്രാർത്ഥിക്ക. ഇന്ന് എനിക്ക് അവളെ മെസ്സേജ് അയച്ചു. ഇതൊക്കെ ഞാൻ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് ധ്യാനം ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഒത്തിരി പുതിയ അത്ഭുതങ്ങൾ പറയാറുണ്ട്. പറയുന്നൊക്കെ അന്നന്ന് ഞാൻ വായിക്കുന്ന ടെസ്റ്റിമണികളാണ്. ഇന്ന് ഞാൻ വായിച്ച ടെസ്റ്റിമണിയാണ് ഇത്. അവളെനിക്ക് അയക്കുക, എൻ്റെ വിസ തന്നു സിസ്റ്ററെ, thank you, thank you Jesus. അവളെനിക്ക് മെസ്സേജ് അയച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, വചനത്തിന് വലിയ ശക്തിയുണ്ട്. ഞാൻ ഈ വചനം പറയുമ്പോൾ ഈ ഭാഗം വ്യാഖ്യാനിച്ച് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ വചനം വായിച്ചുകൊണ്ട് ബിഷപ്പ് പറഞ്ഞു, സ്ഥലസമ്മതമായ പ്രശ്നമുള്ള മക്കള് ഈ വചനഭാഗം എടുത്തു വെച്ച് വായിക്കണം. എന്താ പറഞ്ഞ? പ്രവാചകൻ എലീശയോട് പറഞ്ഞു, അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം വളരെ പരിമിതമാണ്. ദൈവപുരുഷനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ജോർദാൻ അരികെ ചെന്ന് ഓരോ മരം വെട്ടി അവിടെ ഒരു പാർപ്പിടം പണിയാം. അവരൊരു ആലോചന ആരുടെ മുമ്പിലേക്ക് വെച്ചു? എലീശ പ്രവാചകനെ മുമ്പിലേക്ക് വെച്ചു. അപ്പൊ നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു സ്ഥലം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു വാടക വീട് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ല സോറി, പുതിയൊരു വാടക വീട്ടിലേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവേ, ഇന്ന സ്ഥലത്ത് ഒരു വീട് കിട്ടിയാ കൊള്ളാം. പറയാൻ പറ്റിയല്ലേ നമുക്ക് ഈശോയോട്? പറ്റിയല്ലേ? പറ്റും. നമ്മുടെ ആഗ്രഹം നമുക്ക് ആരോട് പറയാം? കർത്താവിനോട് പറയാം. കർത്താവേ, അത് ഇന്ന പോലെ ഒന്ന് ആകുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല, പറയാം. കാരണം എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്ക് അറിയാമല്ലോ. ഈ ആലയത്തോട് കർത്താവ് പറഞ്ഞ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കും. ശിഷ്യഗണം വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, അവിടെ സ്ഥലമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയി മരം വെട്ടി ഓരോ പാർപ്പിടം പണിയാം. ആലോചന ആരുടെ മുമ്പിലേക്ക് വെച്ചു?
ദൈവപുരുഷന്റെ മുമ്പിലേക്ക് വെച്ചു. നിന്റെ ആഗ്രഹം ദൈവത്തിന്റെ അൾത്താരയിലേക്ക് നീ എടുത്തു വെക്കണം. എന്താണോ അക്കമിട്ട് പറഞ്ഞ് നീ എടുത്തങ്ങ് വെക്കണം. അടുത്ത വചനം പറയുകയാണ്, അവൻ മറുപടി പറഞ്ഞു, പൊയ്ക്കൊള്ളുവിൻ. അനുവാദം കിട്ടി. ഞാനും നിങ്ങളും ഒരു സ്ഥലമൊക്കെ കണ്ട് കർത്താവേ ഇത് കുഴപ്പമില്ല പറഞ്ഞു. കാര്യങ്ങളെല്ലാം റെഡിയായി വന്നൊരു കുർബാനയിൽ അർപ്പിച്ചു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ തന്നെ പോയി പണി തുടങ്ങും മുമ്പ് ഒരു കാര്യം കൂടി പറയണം. പ്രവാചകഗണം പറഞ്ഞ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊയ്ക്കൊള്ളുവിൻ, അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ അവരിൽ ഒരുവൻ പറഞ്ഞു, ദയവായി അങ്ങും ഈ ദാസരോട് കൂടെ വരണം. നിന്റെ പദ്ധതിയും നിന്റെ പ്ലാനും നിന്റെ ആലോചനയും അൾത്താരിലേക്ക് വെച്ച് കുർബാനയർപ്പിച്ച് തിരിച്ചു പോകും മുമ്പ് ഒരു കാര്യം പറയണം. കർത്താവേ, നീ എന്റെ കൂടെ വരണം, എന്റെ കൂടെ നീ വരണം. ഈ വണ്ടി ഞാൻ എടുക്കാൻ പോവാ കർത്താവേ, നീ അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കിത്ത നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി എടുക്കുമ്പോ എന്റെ കൂടെ ആരുണ്ടാവണം? നീ ഉണ്ടാവണം. മറക്കല്ലേ മക്കളെ. എന്ത് കാര്യം പരീക്ഷ എഴുതാനാണ് നീ പ്ലാൻ ചെയ്തു, നിനക്ക് വിദേശത്തോട്ട് പോണോ പ്ലാൻ ചെയ്തു, വന്നിവിടെ പറയാം, ഈ ആൾക്കാരെ വെക്കാം. മകൾക്കൊരു കല്യാണം ആലോചിച്ചു, ഒരാളെ കിട്ടാൻ നീ ആഗ്രഹിച്ചു, യോജിച്ച് കല്യാണാലോചന വന്നു. ആൾക്കാരെ വെക്കുമ്പോ ആദ്യത്തെ കാര്യം പറഞ്ഞോണം, കർത്താവേ നീ എന്റെ മകന്റെ കൂടെ പൊക്കോണം, എന്റെ മകളുടെ കൂടെ പൊക്കോണം. പരീക്ഷാ കോളിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് അവളെ പറഞ്ഞയക്കുമ്പോ നീ പൊക്കോണേ കർത്താവേ. അത് പറയാൻ നിനക്ക് പറ്റണം. ഉടനെ പറഞ്ഞപ്പോ തന്നെ എലീശ പറഞ്ഞു, അവൻ അവരോടുകൂടെ, അവൻ പറഞ്ഞു വരാം, വരാം. അവൻ സമ്മതിച്ചു. വരാമെന്ന് ഏലീശ പ്രവാചകൻ പറഞ്ഞെങ്കിൽ, ഒരു മനുഷ്യൻ പറഞ്ഞെങ്കിൽ, എന്റെ ഈശോയുടെ മുമ്പിൽ പോയി ഞാൻ ചെന്നിട്ട് ഈശോയെ നീ എന്റെ കൂടെ വരണേന്ന് പറഞ്ഞ വരാതിരിക്കുവോ? വരാതിരിക്കുവോ? മനുഷ്യനാണോ ദൈവം? അവൻ മനുഷ്യൻ ഇങ്ങനെ ചെയ്തെങ്കിൽ അതിനപ്പുറത്ത് ആര് ചെയ്യും? എന്റെ കർത്താവ്. ഞാനൊന്ന് ആഗ്രഹിച്ചാ മതി, ആര് ചെയ്തോളൂ? ഈശോ ചെയ്തോളൂ. പ്രിയപ്പെട്ട മക്കളെ, ഇന്നലെ എനിക്കൊരു സ്ഥലത്ത് ധ്യാനം ഉണ്ടായിരുന്നു. വലിയൊരു പ്രോഗ്രാമായിരുന്നു. ഒരു 2100ഓളം ആളുകളുള്ള വലിയൊരു കൺവെൻഷനായിരുന്നു. അപ്പൊ കൺവെൻഷന് ഒത്തിരി ദേശത്തുനിന്ന് എറണാകുളം സൈഡിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഞാൻ കോളേജ് വിട്ടാണ് അവിടെ ചെല്ലുക. ചെന്നു ധ്യാനത്തിന് കയറി, ധ്യാനം കഴിഞ്ഞിറങ്ങുക. ഞാൻ ഭക്ഷണം കഴിച്ചില്ല, പെട്ടെന്ന് ഇറങ്ങി ഓടുവാണ്. ഓടി ഞാൻ ചേട്ടാ എത്ര പെട്ടെന്ന് മഠത്തിൽ എത്തിക്കണം, കാരണം സമയം ഒത്തിരി പോയി, പെട്ടെന്ന് വിടണമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയെ കയറി ഇരിക്കുമ്പോൾ ഈ ചേട്ടൻ്റെ ഭാര്യ വരാൻ ചേട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമോ. അപ്പൊ ചേട്ടൻ്റെ മോള് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, കൊച്ചെ നീ കയറിക്കോ, മമ്മിയെ വിളിക്കണ്ട, നീ വന്നാൽ മതി. അപ്പൊ ഈ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റാതെ ബ്ലോക്കിൽ തടസ്സപ്പെട്ട് കിടക്കുക. അന്നേരത്തേക്കും രണ്ട് ചേച്ചി ഒരു ചേട്ടനും കൂടി ഓടി വന്നു. ഓടി വന്നിട്ട് ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞങ്ങളെ കൂടി കോലഞ്ചേരിക്ക് വിടാമോ? ഞാൻ കോലഞ്ചേരി വഴിയാണ് പോകുന്നത്, കോലഞ്ചേരിക്ക് വിടാമോ എന്ന് ചോദിച്ചു. ഉടനെ ആ ചേട്ടൻ പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിന് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവരവിടെ ഇരുന്നോളും, ഞാനിവിടെ ഇരിക്കും, എനിക്കൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞു. അവരെൻ്റെ കൂടെ വണ്ടിയിൽ കയറി. അപ്പോൾ അമ്മച്ചി എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുക. എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, ഞങ്ങൾ കോലഞ്ചേരി ഈ ധ്യാന സ്ഥലത്തുനിന്ന് ഒത്തിരി കിലോമീറ്ററുകൾ അകലെയാണ്, 10-35 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലത്ത് നിന്ന്. ചേച്ചിയോട് പറയാണ്, ഞങ്ങൾക്ക് വീട്ടിൽ എൻ്റെ മകൻ ധ്യാനത്തിനോ ഒന്നും പോവില്ല, ഒത്തിരി മദ്യം കഴിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പൊ എൻ്റെ മകൻ്റെ ഒരു മാനസാന്തരമൊക്കെ ആഗ്രഹിച്ച്, ഞാനൊരു കത്തോലിക്കാ സഭയിലെ വ്യക്തിയുമല്ല, എങ്കിലും ഞാൻ ഈ അവൻ്റെ മാനസാന്തരം ആഗ്രഹിച്ച് ഞാൻ ഈ ധ്യാനം കൂടാൻ വന്നതാ സിസ്റ്ററെ. ഞാൻ ഈ ധ്യാനം കൂടാൻ വരുമ്പോൾ ഞാൻ ഇത്രയും ഓർത്തു, കർത്താവേ, എനിക്ക് സിസ്റ്ററിനെ കണ്ട് ഒരു വചനവേലും മേടിച്ചുകൊണ്ട് പോകാൻ അവസരം ഉണ്ടാകണേ. പക്ഷെ സിസ്റ്റർ ആരെയും കാണാതെ ഇറങ്ങി ഓടിപ്പോയി. സിസ്റ്റർ പോയപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. ഞാൻ ഈശോട് ചോദിച്ചു, ഈശോയെ, 35 കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്ത് ഇവിടെ വന്നു, തിരിച്ചു പോകാൻ എനിക്ക് വണ്ടിയില്ല, ആരെങ്കിലും കനിഞ്ഞ് എവിടെയെങ്കിലും ഇറക്കിയാൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റൂ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ഒരു വചനം എനിക്ക് വേണ്ടി ആ സിസ്റ്റർ തരാതെ പോയല്ലോ എന്ന് പിറുപിറുത്ത ധ്യാന ഹോളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇതാ സിസ്റ്ററിന്റെ വണ്ടി ബ്ലോക്കിൽ കിടക്കുന്നു. ഞാൻ ചോദിച്ചു, ഈ വണ്ടിയെ കയറിക്കോട്ടെ എന്ന്. വണ്ടിയെ കയറി സുഖമായ ചേച്ചി ഞങ്ങൾ വീടിന്റെ വാതക്കൽ ഇറക്കി. അപ്പൊ ചേച്ചി കൊണ്ട് പറയാ, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ഒരു വചനം, സിസ്റ്ററിന്റെ കൂടെ 35 കിലോമീറ്റർ യാത്ര ചെയ്ത് വചനം എനിക്ക് വേണ്ടതൊക്കെ കിട്ടാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സ്വർഗം ഇടവരുത്തിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണെന്ന്. പ്രിയപ്പെട്ട മക്കളെ, മനുഷ്യ ജീവിതങ്ങൾ ഇത്രയും ഒന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ ദൈവം ആഗ്രഹിച്ചതിൻ്റെ 10 ഇരട്ടി തരും. അതാണ് കർത്താവ്, മറക്കരുത്. നീ എന്താഗ്രഹിക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി തരാനേ ഈശോയ്ക്ക് അറിയത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഒത്തിരി ജീവിതങ്ങൾ കണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ വരണം. ഉടനെ അവൻ പറഞ്ഞു, ഞങ്ങൾ വരാം. മനുഷ്യനായ എലീശ അത് പറഞ്ഞെങ്കിൽ സ്വർഗത്തോട് എൻ്റെ കൂടെ വരണേന്ന് പറയാൻ തുടങ്ങും മുമ്പ്, അതാണ് വിളിക്കും മുമ്പേ ഞാനവർക്ക് ഉത്തരവരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. എന്നിട്ട് അടുത്ത വചനം പറഞ്ഞു, അവൻ പോയി, അവർ സമ്മതിച്ചു, അവൻ അവരോട് കൂടെ പോയി. അവർ ജോർദാനിലെത്തി മരം മുറിച്ചു. പിന്നെ അവർക്ക് സാധിക്കുന്നവരെന്തിനാ പോയേക്കുന്നേ? മരം വെട്ടി പാർപ്പിടം പണിയണം. ആരും അലസരായി കുത്തിയിരുന്നില്ല, എല്ലാവരും മരം വെട്ടു തുടങ്ങി. മരം വെട്ടി മരം വെട്ടി തനിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വചനം ഇതാണ്, തടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, കർത്താവ് നമ്മുടെ കൂടെ വരുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ? പറ.
പറയൂ, ഉണ്ടാവും. പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുമാറ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാനാ ചില പ്രതിസന്ധികൾ കൂടെ ഇരിക്കുമ്പോഴും എന്റെ ജീവിതത്തിലേക്ക് സ്വർഗം വെക്കുന്നത് മറക്കരുത്. കൂടെ നിൽക്കുകയാണ് എലീശ. അപ്പോഴും ഇതാ ഒരു കോടാലി ഊരിപ്പോയി. ഉടനെ അവൻ എന്ത് ചെയ്തു? തന്നെ എടുക്കാൻ ശ്രമിച്ചതായി കാണുന്നില്ല. ഞാനും നിങ്ങളും കർത്താവിനെ വിളിച്ചോണ്ട് പോയി പണിയൊക്കെ ചെയ്തു തുടങ്ങി. പ്രശ്നം വന്നപ്പോ അൾത്താരയിലേക്കല്ല പോകുന്ന, ഇനി ഈ പ്രശ്നം മാറ്റാൻ ആരെ കിട്ടും, ആരുടെ സഹായം? എന്നാൽ ഇവരങ്ങനെ ചെയ്തില്ല. അപ്പൊ തന്നെ അവൻ ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, അയ്യോ യജമാനനെ, അത് കടം വാങ്ങിയതാണ് എന്ന് അവൻ നിലവിളിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, സാധിക്കുന്ന ചെയ്യുന്നതിന്റെ ഒരു ഘടകം എന്തായിരുന്നു? നിലവിളിക്കണം. ഓർമ്മയുണ്ടോ? ഉണ്ട്. നിങ്ങൾ കർത്താവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. അവന്റെ പദ്ധതി പ്രകാരം യാത്ര ചെയ്യുമ്പോ നിശ്ചയമായും പ്രതിസന്ധികൾ വരും. അപ്പൊ നീ എങ്ങോട്ട് ഓടണം? ആൾത്താരയിലേക്ക് ഓടി വന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കണം. നിലവിളിച്ചു. അപ്പോൾ അവൻ ചോദിച്ചു, എവിടെയാണ് അത് വീണത്? അൾത്താരയുടെ മുമ്പിൽ നിലവിളിച്ചാൽ വിളിക്കും മുമ്പേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. നിലവിളിച്ച് തീരും മുമ്പ്, ഇത്രേ പറഞ്ഞു. അയ്യോ യജമാനനെ, അത് കടം വാങ്ങിയതാണ്, അത്രേ പറഞ്ഞുള്ളൂ. വേറെ ഒന്നോട് എഴുതി വെച്ചിട്ടില്ല. അത് ഇന്നയാളുടെ അടുത്തൊന്ന് വാങ്ങിയെന്നോ ഒന്ന് പറഞ്ഞു തീർക്കാൻ കഴിയും മുമ്പേ അവൻ ചോദിച്ചു, എവിടെയാണ് വീണത്? പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. അപ്പോ നീ കർത്താവിന്റെ മുമ്പിലേക്ക് ഓടിച്ചെന്ന് സമർപ്പിക്കുമ്പോ വാക്കി പറയാൻ പോലും സമ്മതിക്കാതെ സമർപ്പിച്ച ജീവിതത്തിലേക്ക് ആര് പ്രവർത്തിച്ചോളൂ? കർത്താവിന്റെ ആക്ഷന. പിന്നെ നിന്റെ ആക്ഷനില്ല. അവൻ ഉടൻ ആക്ട് ചെയ്യാൻ തയ്യാറായി. സമർപ്പിച്ചാ മതി. കൂടെ യാത്ര ചെയ്യുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതങ്ങ് സമർപ്പിച്ചേക്കണം. അവൻ അപ്പൊ തന്നെ ചോദിച്ചു, എവിടെയാണ് അത് വീണത്? അവനുടനെ എന്ത് ചെയ്തു? സ്ഥലം കാണിച്ചു കൊടുത്തു. അപ്പോൾ എവിടെയാണ് വീണതെന്ന് ചോദിച്ചപ്പോ അവൻ സ്ഥലം കാണിച്ചു കൊടുത്തു. കർത്താവേ, എന്റെ ആഗ്രഹങ്ങൾ നിനക്കറിയാലോ, എന്റെ തേങ്ങലുകൾ നിനക്കറിയാലോ, കുറേയേറെ തേങ്ങലുകളുണ്ട്, അതൊക്കെ എണ്ണി എണ്ണി എങ്ങോട്ട് കൊടുക്കണം? ഇങ്ങോട്ട് കൊടുക്കണം. കാണിച്ചു കൊടുത്തോണം. എവിടെയാ തേങ്ങല് പറ്റിയിരിക്കുന്നേ, എവിടെയാ സങ്കടം, അത് മുഴുവൻ ഇങ്ങോട്ട് ചേർത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് പറയണം. അവന് സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ അവൻ ഒരു കമ്പ് വെട്ടിയെടുത്ത് അവിടേക്ക് എറിഞ്ഞു.
ഒരു കമ്പ്, ഒരു മരക്കമ്പ് വെട്ടിയെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു. ഇപ്പോൾ വചനം വായിക്കാം. അപ്പോൾ ഇരുമ്പ് പൊങ്ങി വന്നു, അതെടുക്കുക എലീശ പറഞ്ഞു. അവൻ കൈ നീട്ടി എടുത്തു. കമ്പിനാണോ കോടാലിക്കാണോ കനം? പറ, കേക്കത്തില്ല. കോടാലി, അത് ഇരുമ്പാണല്ലോ, ആണല്ലോ. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവോ? ഇല്ല. ഏലീശ എന്താ ചെയ്തേ? ഒരു കമ്പ് എടുത്തെറിഞ്ഞു. ഒരു കുഞ്ഞു കമ്പ്, ഒരു കുഞ്ഞു കമ്പെടുത്ത് അവൻ എറിഞ്ഞപ്പോ കമ്പിന്റെ ചോട്ടിൽ ആരെ ഉണ്ടായിരുന്നു? കോടാലി ഇങ്ങ് പൊങ്ങി വന്നു. ശരിക്കും ഡെൻസിറ്റി കൂടിയ ഇരുമ്പ്, അടിക്കിടക്കേണ്ട ഇരുമ്പ് ഡെൻസിറ്റി കുറഞ്ഞ കമ്പിന്റെ അറ്റത്ത് പൊങ്ങി വന്നത് ബുദ്ധിക്ക് യോജിച്ചതാണോ? പറ നിങ്ങൾ. ആണോ? എവിടെയേലും ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ടോ തടിക്കഷണം തടിക്കഷണത്തിൽ ഇരുമ്പ് പൊങ്ങി വരുമെന്ന്? എവിടെയും തെളിയിച്ചിട്ടുണ്ടോ? ഇല്ല. അതേസമയം ഒരു കാന്ത വിട്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പം. വിവരമില്ലാത്ത എലീശ അല്ലെ, ഒരു കാന്ത വിട്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ അതിന്റെ അറ്റത്ത് ഇരുമ്പിങ്ങ് പൊങ്ങി വരുമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ദൈവപ്രവൃത്തി എന്ന് പറയുന്നത് മനുഷ്യന്റെ ചിന്തയ്ക്ക് ബുദ്ധിക്ക് അപ്പുറത്താ. ഞാൻ ഓർക്കും ഈ വഴി പോയാലേ ശരിയാകത്തുള്ളൂ. ആ പ്രവാചകനം ചിന്തിക്കാൻ മേലെ ഈ പ്രവാചകൻ എന്നാ പറ്റി കമ്പെടുത്താണോ എറിയുന്നത്? അവര് ചിന്തിച്ചില്ല. കാരണം പ്രവാചകനിൽ അവർക്ക് അഗാധ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനും നിങ്ങളും ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്ത് ദൈവത്തിനോട് ആലോചന ചോദിച്ച് കാര്യങ്ങൾ നടത്തുമ്പോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നപ്പോ ഞാനും നിങ്ങളും പുറകോട്ട് മാറും. എന്നാൽ ഇവര് പുറകോട്ട് മാറിയില്ല. കൂടെ വന്നവന്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് തന്റെ ജീവിതത്തിന്റെ ഭാരം അങ്ങ് ഇറക്കി വെച്ചിട്ട് പിന്നെ അവൻ വല്ലതും ചെയ്തോ? പിന്നെ എന്തേലും അവൻ ചെയ്തോ? കമ്പ് വെട്ടാൻ പോയോ അവൻ? പറ നിങ്ങള്. ഏലീശയാണോ കമ്പ് വെട്ടിയത്? ആ പ്രവാചകഗണമാണോ കമ്പ് വെട്ടിയത്? പറ നിങ്ങള്. ഏലീശയാണ്. ഏലീശ ഒരു കമ്പെടുത്തെറിഞ്ഞെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പ്രവാചകൻ, കോടാലി നഷ്ടപ്പെട്ട മനുഷ്യൻ അവിടെ എന്ത് ചെയ്തു? നിങ്ങൾ പറ, എന്ത് ചെയ്തു? അവൻ നോക്കി നിന്നു. അവൻ നോക്കി നിന്നതേ ഉള്ളൂ. ദൈവമക്കളെ, ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോ നീ അതെല്ലാം അൾത്താരിൽ അർപ്പിച്ചിട്ട് നീ എന്ത് ചെയ്യണം? നീ നോക്കി നിന്നാ മതി. ആരാ ആക്ട് ചെയ്യുന്നേ? കർത്താവാ. മറക്കരുത്. നിന്റെ ബുദ്ധിക്ക് അഗ്രാഹ്യം, നിന്റെ മനസ്സിന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവം പ്രവർത്തിച്ചോളും. അതാണ് കർത്താവ്. മനുഷ്യൻ കാണുന്നതിനപ്പുറത്ത് ദൈവം ചെയ്യും.
കർത്താവിന് ചെയ്യാൻ പറ്റും. പ്രിയപ്പെട്ട മക്കളെ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഈ കഴിഞ്ഞ നാളുകളിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു കുടുംബം, എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ്. ഒത്തിരി ബുദ്ധിമുട്ടുകളും കടബാധ്യതകളൊക്കെ ഉണ്ട്. ഇവർ ഓൺലൈൻ ബിസിനസ്സുകാരാണ്. പക്ഷേ ഇവരുടെ പ്രത്യേകത, ഇവർ ബിസിനസ് നടത്തി കഴിയുമ്പോൾ ഈ ഓൺലൈനായിട്ട് സാധനം വിറ്റാൽ ആ കിട്ടുന്ന ആള് അത് കൈപ്പറ്റി എന്തേലും കുറവോ കുറ്റമോ ഉണ്ടോ എന്നൊക്കെ നോക്കി തൃപ്തിയാണെന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം ഇവർ പൈസ സ്വീകരിക്കൂ. ഇല്ലെങ്കിൽ ഇവർ പൈസ ഒരു മായവും കടത്താതെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ കഴിഞ്ഞ നാളുകളിൽ ബിസിനസ് മൊത്തം താഴോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ പല പല സ്ഥലങ്ങളൊക്കെ ഇവരിങ്ങനെ ബിസിനസ്സിനായിട്ട് ഇവരെടുക്കാറുണ്ട്. എല്ലാം ഡൗൺ ആയി ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ വിശ്വസ്തത വെടിഞ്ഞൊരു പരിപാടി ഇവർക്കില്ല. എല്ലാ ദിവസവും ഈ ചേച്ചിയും ചേട്ടനും കുർബാനയ്ക്ക് പോകും, കർത്താവിന്റെ മുമ്പിലേക്ക് വെക്കും. പലരും പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ബിസിനസ് നടത്തിയാൽ നിങ്ങൾ രക്ഷപ്പെടില്ല കേട്ടോ പറയാൻ തുടങ്ങി. അപ്പോഴും ഇവർ ഇന്നും കുർബാനയ്ക്ക് പോയി അർപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ബോംബെയിൽ നിന്ന് ഒരു മനുഷ്യൻ ഇവരുടെ ഒരു സ്ഥലം ഓൺലൈനിൽ, ഇവരുടെ എന്നല്ല, ഇങ്ങനെ ബിസിനസ് പരമായിട്ട് എടുത്തിട്ട് ഒരു സ്ഥലം ഓൺലൈനിൽ ഇട്ടിട്ടുണ്ട്. ഒരു വലിയ കെട്ടിടമാണ്, ഏകദേശം 45 കോടിക്ക് മുകളിൽ വില വരുന്ന ഒരു വലിയ കെട്ടിടമാണ്. ആ കെട്ടിടം മേടിക്കാനായിട്ട് ബോംബെയിൽ നിന്ന് ഒരു മനുഷ്യൻ വരികയാണ് ഇവരെ തേടി. അപ്പൊ ഇവരിങ്ങനെ നടുക്ക് നിൽക്കുന്ന ആൾക്കാരാണ്, ബ്രോക്കർ പോലെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർക്കും അത്യാവശ്യം നല്ല ഇത് കിട്ടും. അപ്പൊ ഇവിടെ വന്നു, ഇവർക്ക് ഉദ്യോഗത്തിന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളെല്ലാം കണ്ട് ഒത്തിരി ഇഷ്ടമായി, മേടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തന്നെ 3 ലക്ഷം രൂപ അഡ്വാൻസ് ഇവർക്ക് ബ്രോക്കറിന് കൊടുത്തു. പിന്നെ ആ ചേട്ടൻ്റെ ഉടമസ്ഥനെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് എഗ്രിമെന്റ് ഒക്കെ എഴുതാൻ വേണ്ടി തീരുമാനിച്ച് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ ചെന്ന് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ചേട്ടൻ അറിഞ്ഞു, ഈ കെട്ടിടം ഇല്ലീഗലായിട്ട് പണിയപ്പെട്ടതാണ്, ആരോ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞു ഈ കെട്ടിടം പൊളിച്ച് മാറ്റപ്പെടാൻ ഇനി അധിക താമസമില്ല എന്നറിഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ പൊളിച്ചു മാറ്റും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ചേട്ടന് വേണമെങ്കിൽ മിണ്ടാതിരിക്കും. കാരണം ചേട്ടന് കിട്ടേണ്ടത് കിട്ടും, സ്ഥലം വെക്കും. ഒരു വർഷം കഴിഞ്ഞ് എന്ത് ചെയ്താലും ചേട്ടന് പ്രശ്നമല്ല, അത് മറ്റോ അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ഈ മനുഷ്യന് മിണ്ടാതിരിക്കാം. ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ? ഈ മനുഷ്യനെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നപോലെയാണ് കാര്യങ്ങൾ, എനിക്ക് കൃത്യമായിട്ട് കാര്യം സ്ഥലം പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാത്തത്, കറക്റ്റ് കാര്യം സംഭവിച്ച കാര്യം നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണെങ്കിൽ ചെയ്യാം, ഇനി ആൾക്കാരുമായിട്ട് സംസാരിക്കാം. ഉടനെ ആ മനുഷ്യൻ ഇത് വേണ്ടെന്ന് വെച്ചു. അപ്പൊ ബിസിനസ് തീർന്നു, ഇവർക്കൊരു നല്ല ലാഭം കിട്ടണത് തീർന്നു, വേണ്ടെന്ന് വെച്ച് പോയി. എന്നാൽ 12 ദിവസം കഴിഞ്ഞ് ഈ മനുഷ്യൻ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അത്യാവശ്യം അറിയപ്പെടുന്ന വലിയൊരു പത്രമാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വലിയ ഇതാണ്. അവർ നടത്തുന്ന വലിയൊരു കമ്പനിയുണ്ട്.
ആ കമ്പനി ഇവരുമായി ഒരു എഗ്രിമെന്റ് വെച്ചു. ഈ മനുഷ്യൻ കാണിച്ച വിശ്വസ്തതയ്ക്ക് അവരൊരു എഗ്രിമെന്റ് കൊടുത്തു. ഇന്ന് അവർക്ക് 50 കോടിയുടെ ടാർഗറ്റ് ഉള്ള ഒരു വലിയ ബിസിനസ്സിലേക്ക് ദൈവം ആ കുടുംബത്തെ ഉയർത്തി. എനിക്ക് നന്നായി അറിയാവുന്ന ഒരു ചേച്ചിയും ചേട്ടനും. പ്രിയപ്പെട്ട മക്കളെ, താന്നു കിടന്ന ജീവിതം, പക്ഷേ അൾത്താരയിലേക്ക് ഓടിപ്പോയി ആ സങ്കടത്തിലും സമർപ്പിച്ച് സത്യസന്ധത വെടിയാതെ ജീവിക്കാൻ തുടങ്ങിയപ്പോ ദൈവം അവർ നോക്കി നിൽക്കെ ദൈവം പ്രവർത്തിച്ചു. എന്ന് ഞാനും നിങ്ങളും ഈശോയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ ഞാൻ കാഴ്ചക്കാരും ആര് പ്രവർത്തിച്ചോളൂ? കർത്താവ് അമ്മയെ പോലെ ഞാൻ നിന്നെ ലാളിക്കും, മടിയിലെടുത്തി ഇരുത്തി ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, എളിയിലെടുത്തുകൊണ്ട് നടക്കും ഞാൻ, നീ സാന്ത്വനം അനുഭവിക്കും, അസ്ഥി പോലും തളിർക്കും. അതാണ് കർത്താവിന്റെ സ്നേഹം. ഉടനടി ദൈവം ജീവിതത്തിൽ ഇടപെടണോ? എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ആരെ കൂട്ടുപിടിക്കണം? ഈശോയെ കൂട്ടുപിടിക്കണം. ആഗ്രഹങ്ങൾ സമർപ്പിക്കണം, തേങ്ങലുകൾ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഈശോ നിന്റെ ജീവിതത്തിൽ ഇടപെടും. എലീശ പ്രവാചകൻ ഒരു കമ്പെടുത്തെറിഞ്ഞപ്പോ ബുദ്ധിക്കോ ചിന്തയ്ക്കോ ഒന്നും സാധ്യമല്ലാത്ത ഇരുമ്പ് കഷണം ഒരു മരക്കൊമ്പിന്റെ അറ്റത്ത് പൊങ്ങി വന്നെങ്കിൽ ആ കർത്താവിന് നിന്റെ ബുദ്ധിയിൽ നിനക്കിപ്പോൾ പലതും അസാധ്യമാണ്. എന്നാൽ കർത്താവിന് ഇന്നൊന്നും അസാധ്യമല്ല, അവനെല്ലാം സാധ്യമാണ്. ആ ഈശോ അൾത്താരയിലേക്ക് ഇറങ്ങി വരാൻ പോവുകയാണ്.